മച്ചന്മാരെ, തിരണ്ടി സീസൺ കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്. ഒരു കൊലകൊമ്പൻ തിരണ്ടിയെ അടിച്ചിടുക, അതാണ് നമ്മുടെ ഇന്നത്തെ ടാർഗറ്റ്. 100-110 കിലോ വലുപ്പം വരുന്ന പടുകൂറ്റൻ പുള്ളിത്തിരണ്ടികള് ഇരതേടി തീരത്തിന്റെ സമീപത്ത് വരുന്ന ഒരു സ്പോട്ടാണിത്. ഇന്ന് അങ്ങനെ എത്തുന്ന ഒരു കൊലകൊല്ലി ഒറ്റയാനെ കൊടുക്കണം, അത് മാത്രമാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ ടാർഗറ്റ്. പുള്ളിത്തിരണ്ടിക്ക് വേണ്ടി ചാളയെ അയിലയെ ചെമ്മീനൊക്കെ നമുക്ക് കാശ് തരാനായിട്ട് പറ്റും. പക്ഷെ ഒരു കാര്യമുണ്ട്, കടലിന്റെ ഈ ഭാഗത്ത് കുരിശല്യം വളരെ കൂടുതലാണ്. നമ്മൾ ചാളയെ അയിലയെ ചെമ്മീനൊക്കെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ വീഴുമ്പോ തന്നെ കൂരി വന്നത് കൊണ്ടുപോകും. അതറിയാവുന്നതുകൊണ്ട് തന്നെ ദിലി നങ്കാണ് ഇവിടെ തെരണ്ടിക്ക് വേണ്ടി കാശ് ചെയ്തിട്ടിരിക്കുന്നത്. നങ്ക് കൂരി തൊടത്തു പോലുമില്ല. നമ്മുടെ ചൂണ്ടക്കാർ നിൽക്കുന്നതിന്റെ ഒരു 80 മീറ്റർ അകലെയായിട്ട് വലിയൊരു കുഴിയുണ്ട്. ആ കുഴിയിലേക്കാണ് നമ്മൾ ബേറ്റ് കാശ് ചെയ്തിട്ടിരിക്കുന്നത്. കയറി വരുന്ന തെരണ്ടികള് നേരെ എത്തുക അത്തരം കുഴികളിലാണ്. ഇങ്ങനെയുള്ള കുഴികളില് തിരണ്ടിക്ക് ഇഷ്ടപ്പെട്ട ആഹാര പദാർത്ഥങ്ങൾ വന്ന് അടിയും. അത് കഴിക്കാൻ വേണ്ടിയാണ് അവർ നേരെ കുഴിയിലേക്ക് വരുന്നത്. ആ സമയത്ത് അവിടെ നമ്മുടെ ബേറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവനത് കയറി എടുക്കും. വലിയ തിരണ്ടിയാണ് അടിക്കുന്നതെങ്കിൽ അവനെ കരയെ കയറ്റാനായിട്ട് നല്ല പവർഫുൾ ഗാഫ് ഇവിടെ റെഡിയാണ്. ഇതുപോലുള്ള ഗാഫിന്റെ സഹായം ഇല്ലാതെ അത്രയും വലിയ തിരണ്ടിയെ നമുക്ക് കല്ലുകളുടെ മുകളിലൂടെ പൊക്കി കയറ്റാനായിട്ട് കഴിയില്ല. ലൈനിലധികം പ്രഷർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ലൈൻ പൊട്ടിപ്പോകത്തേ ഉള്ളൂ. എന്തായാലും തിരണ്ടി വന്ന് ചൂണ്ടയിലടിക്കാൻ കുറച്ച് സമയം വേണം. അതുവരെ കൈച്ചൂണ്ടിടുകയാണ് കലേഷേട്ടൻ. ഇഷ്ടം പോലെ മീനുകളുണ്ട് ഈ കല്ലുകളുടെ അടുത്ത്. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഇവിടെ. വെള്ളത്തിന്റെ അടിയിലൂടെ മീനുകൾ ഓടിപ്പാഞ്ഞ് നടക്കുന്നത് വ്യക്തമായിട്ട് തന്നെ കാണാനും പറ്റുന്നുണ്ട്. അതുകൊണ്ട് പവിഴപ്പുറ്റുകൾ നിറഞ്ഞൊരു ഏരിയയാണിത്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ പറ്റുന്ന മീനുകളോടൊപ്പം തന്നെ വർണ്ണ മത്സ്യങ്ങളും ഇതിലൂടെ ഓടി നടക്കുന്നുണ്ട്. കടലിലെ മീനുകൾക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള ചെമ്മീനാണ് കലേഷേട്ടൻ ബെയ്റ്റായിട്ട് ഇട്ടിരിക്കുന്നത്. ചെമ്മീൻ വെള്ളത്തിൽ വീഴുമ്പോ തന്നെ ആ പരിസരത്തുള്ള മീനുകളെല്ലാം അതെടുക്കാനായിട്ട് പറന്നു വരും. അത് ഈ ചെമ്മീന്റെ ശരീരത്തില് നല്ല സ്മെല്ലുള്ള ഒരു ദ്രാവകമുണ്ട്. ഈ ദ്രാവകത്തിന്റെ സ്മെല്ലാണ് മീനുകളെ ചെമ്മീനിലേക്ക് ആകർഷിക്കുന്ന ഘടകം. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു അടിപൊളി മറൈൻ അക്വേറിയം ഫിഷാണ് കലേഷേട്ടന്റെ ചൂണ്ടയെ വന്ന് അടിച്ചു കയറിയിരിക്കുന്നത്. ഇവനെ പിടിച്ച് അക്വേറിയത്തിലിട്ടിട്ട് മുകളിൽ നിന്ന് ഒരു ലൈറ്റ് കൂടെ കൊടുക്കുകയാണെങ്കിൽ സംഭവം പൊളിക്കും. അടുത്തെന്ന് മാത്രമല്ല, അല്പം അകലെയൊന്നും ഇവിടെ ശരിക്കും മീനുകൾ അടിച്ചു കയറുന്നുണ്ട്. അതുകൊണ്ടാണ് പാച്ചു ഇവിടെ ലോങ് കാസ്റ്റ് ചെയ്യുന്നത്. പല്ലി കുട്ടം പോലുള്ള മീനുകളാണ് ലോങ് കാസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഇപ്പൊ ചൂണ്ടക്കാർക്ക് ഏറ്റവും കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പാച്ചു ചെമ്മീൻ കാസ്റ്റ് ചെയ്തിട്ടു സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അതിലടിയും പൊട്ടി നല്ലൊരു കിടുക്കാച്ചി ഫൈറ്റ് ആയിരുന്നു. അവന്റെ ചൂണ്ടയിലുള്ള പിടുത്തവും ഓട്ടമൊക്കെ കണ്ടപ്പോ തന്നെ അടിച്ചിരിക്കുന്നത് പല്ലിമീനാന്നുള്ള കാര്യം ഞങ്ങൾക്ക് വ്യക്തമായിരുന്നു. ഒന്നല്ല ഒന്നിനു പുറകെ ഒന്നായി തെരുതെരുവാണ് പല്ലിമീൻ പിന്നെ അവിടുന്ന് കയറിയത്. പച്ചമീനായിട്ടെന്ന പോലെ തന്നെ ഉണക്കമീനായിട്ടും ഈ പല്ലിമീൻ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണക്കമീനായിട്ട് ഈ പല്ലിമീനുകളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ് അവിടെ. കലേഷേട്ടൻ വീണ്ടും കൊമ്പനെ പിടിക്കാനായിട്ട് കൈച്ചൂണ്ട കയ്യിലെടുത്തിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ കല്ലുകൾ ഉള്ളതുകൊണ്ട് തന്നെ കല്ലുകളുടെ ഇടയിലെ മടകളില് ഹമ്മൂറുകളും ചെമ്പല്ലികളും ഇരയ്ക്ക് വേണ്ടി പതിയിരിപ്പുണ്ട്. ചെമ്മീൻ കണ്ണി പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന്മാരിരിക്കുന്ന മടകളിൽ നിന്ന് ഇറങ്ങി വന്ന് നേരെ ബെയ്റ്റ് എടുക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ബെയ്റ്റ് എടുത്താൽ നമ്മുടെ ബെയ്റ്റുമായിട്ട് നേരെ അവന്മാരിരുന്ന മടയിലേക്ക് തന്നെ പാഞ്ഞു കയറും. നമ്മുടെ ചൂണ്ടയായിട്ട് മടയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവന്മാരെ അതിൽ നിന്ന് ചാടിക്കുക അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. എന്തായാലും കലേഷേന്റെ ചൂണ്ടയിലടിച്ച ഹമൂറിന് മടയിലൊന്നും കയറാനായിട്ട് കഴിഞ്ഞില്ല. അവനെ പിടിച്ച് കരയെ കയറ്റിയിട്ടുണ്ട്.